എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്, എംപ്ലോയ്മെൻറ്റിൽ രജിസ്ട്രേഷൻ ചെയ്ത ശേഷം പിന്നീടത് പലപ്പോഴും പുതുക്കാൻ നമ്മൾ മറന്നു പോകും, കൃത്യസമയത്ത് പുതുക്കാൻ മറന്നു പോകും. അങ്ങനെ പുതുക്കാൻ മറന്നുപോയ ആളുകൾക്ക് ഏകദേശം 1999 മുതൽ പുതുക്കാൻ പറ്റാതിരുന്ന ആളുകൾക്ക് ഇപ്പോൾ പുതുക്കാനുള്ള ഒരവസരം വന്നിരിക്കുകയാണ്. ഏകദേശം 1999 മുതൽ 2023 വരെ എട്ടാം മാസം, 2023 എട്ടാം മാസം വരെ പുതുക്കാൻ കഴിയാത്തവർക്കാണ് ഇപ്പോൾ പുതുക്കാൻ കഴിയുന്നത്. നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ വഴി പുതുക്കാം, അതല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി പുതുക്കാം. ബാക്കി വേറൊരു ഓപ്ഷനുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തും ഹെൽപ്പ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡിൽ 10/99 മുതൽ 8/2023 വരെ പുതുക്കൽ രേഖപ്പെടുത്തിയിട്ടുള്ള, എന്നാൽ വിവിധ കാരണങ്ങളാൽ പുതുക്കാൻ കഴിയാത്ത ആളുകൾക്കാണ് ഇപ്പോൾ പുതുക്കാൻ, അതായത് ഈ മാസം 2024 ജനുവരി 31 വരെ പുതുക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മുൻഗണനയും നഷ്ടപ്പെടാതെ, അതായത് നിങ്ങൾക്ക് ആ സീനിയോറിറ്റി നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ഇത് പുതുക്കാൻ കഴിയും. അപ്പോൾ അതിനായിട്ട് പുതുക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞിരുന്നു. അക്ഷയ കേന്ദ്രങ്ങളിൽ, പിന്നെ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ പിന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ. മൂന്നാമതുള്ള ഒരു വഴിയെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ തന്നെ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിക്കാം. നമ്മളിവിടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എന്ന് ഒന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ, അതായത് നമ്മൾ ഗൂഗിളിൽ പോയിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ടൈപ്പ് ചെയ്യുക. ഫസ്റ്റിൽ തന്നെ എംപ്ലോയ്മെൻറ്റ് അറ്റ് കേരള എന്നും പറഞ്ഞൊരു ലിങ്ക് വരും, ഫസ്റ്റ് തന്നെ വരും. അത് നമ്മൾ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഹോം പേജിലേക്കാണ് പോകുന്നത്. ഹോം പേജിൽ നമ്മളിവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വായിച്ച് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ നേരെ ഈ താഴോട്ട് വരുമ്പോൾ പ്രത്യേക പുതുക്കൽ ന്യൂ എന്നും പറഞ്ഞൊരു ഇത് കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ വായിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് താഴെ നിങ്ങൾക്ക് പുതുക്കാനുള്ള ഒരു ഇതുണ്ട്, സീനിയോറിറ്റി ലിസ്റ്റ് കാണുക, രജിസ്ട്രേഷൻ പ്രത്യേക പുതുക്കൽ എന്ന് പറഞ്ഞ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആ പ്രത്യേക പുതുക്കൽ എന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, അതായത് ജില്ല, അതുപോലെ എക്സ്ചേഞ്ചിൻ്റെ പേര്, ലോക്കൽ ബോഡി അതായത് പഞ്ചായത്ത്, അതങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. പിന്നെ വാർഡ്, നിങ്ങളുടെ വാർഡ്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങളുടെ gender, date of birth, mobile number, പിന്നെ ഒരു ക്യാപ്ച കോഡുണ്ട്. അതും കൊടുത്തിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ.